അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് അർജന്റീനിയൻ ഫുട്ബോൾ താരങ്ങൾ, മെസ്സി അടക്കമുള്ള ഇൻ്റർനാഷണൽ താരങ്ങൾ വരികയാണ്. നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ആരാ പറഞ്ഞെന്നറിയില്ലേ?
രാജ്യത്ത് തന്നെ, ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള അർജന്റീന, മെസ്സി അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്.
കേരളത്തിൻ്റെ കായിക മന്ത്രിയാണ് ഇപ്പോൾ സംസാരിച്ചത്. മെസ്സി അടക്കമുള്ള ഇൻ്റർനാഷണൽ താരങ്ങൾ കേരളത്തിലെത്തി കളിക്കുക എന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, ഫുട്ബോൾ പ്രേമികൾക്ക് ആഘോഷമാണ്. നമ്മുടെ കേരളത്തിൻ്റെ കായിക മേഖല അതുവഴി ധാരാളം മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഒരു ഹേതു കൂടിയാവുമെന്നത് തീർച്ചയാണ്. പക്ഷെങ്കിൽ പോലും നമ്മുടെ കേരള സർക്കാരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്തരമൊരു മത്സരം നടത്താനുള്ള കെൽപ്പുണ്ടോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും അതിന് താഴെ നിൽക്കുന്ന സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്ന വമ്പൻ ടീമുകൾ ഒരു മത്സരം കളിക്കണമെങ്കിൽ തന്നെ കോടികൾ ചെലവാണ്. ഈ ഒരു ആശങ്ക ആരാധകർക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്.
ഇപ്പോൾ പോലും ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന് പറയാതെ വയ്യ. അതായത് അർജന്റീന ടീം രണ്ട് പ്രദർശന മത്സരങ്ങൾ കളിച്ച് തിരികെ പോകുന്നതിന്റെ ഏകദേശ ചിലവ് അർജന്റീനയ്ക്ക് മാത്രം നൽകേണ്ടത് ഏതാണ്ട് എഴുപത്തഞ്ച് മുതൽ നൂറ് കോടി രൂപയാണ്. അതായത് കായിക മന്ത്രാലയത്തിന്റെ ഒരു പൊതു വിലയിരുത്തൽ അനുസരിച്ച് ഏകദേശം ഇരുന്നൂറ് കോടി രൂപ മൊത്തത്തിൽ വേണ്ടിവരും.
ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞെന്താ അറിയോ, അത് എൻ്റെ കാര്യമല്ലല്ലോ, അത് സർക്കാരിൻ്റെ കാര്യമല്ലേ, അത് സർക്കാർ നോക്കിക്കോളട്ടോ, ഇജ്ജ് വല്ല ചിലക്കണ്ടട്ടെന്നാ പറയാ. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മുടെ സർക്കാർ കടത്തിലാണ്. ഈ നിയമസഭാ സമ്മേളനങ്ങളും അവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മുടെ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ജനങ്ങൾക്ക് വേണ്ടി പല സാമ്പത്തിക സഹായങ്ങളും ചെയ്യാറുണ്ട്, പെൻഷനടക്കമുള്ള. ഈ ക്ഷേമ പെൻഷനുകൾ ധാരാളം ആളുകൾക്ക് ഇനിയും കിട്ടാനുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ ഒരു ചർച്ചയിൽ കേൾക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതിപക്ഷം പറയുന്നത് സർക്കാരിൻ്റെ കയ്യിൽ ക്യാഷില്ല, ഖജനാവിൽ ക്യാഷില്ല, അതെന്ത് ചെയ്യാൻ കഴിയും? കഴിഞ്ഞ കൊറോണ കാലത്ത് ഗവൺമെൻറ് ജീവനക്കാരുടെ ശമ്പളം ഭാഗികമായും പൂർണ്ണമായും തടഞ്ഞു വെച്ചതും കൊടുക്കാത്തതൊക്കെ ഉണ്ട്. പക്ഷേ സ്കൂൾ അധ്യാപകരുടെ ശമ്പളം ഇപ്പം ഈ അടുത്താണ് കൊടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. മൂന്ന് വർഷം മുന്നെയാണ് കൊറോണ കഴിഞ്ഞു പോയത്. ആ സമയത്ത് തടഞ്ഞു വെച്ച അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയാതിരുന്ന ശമ്പളത്തിലെ ബാക്കി തുക അത് കൊടുത്താവുന്നേ ഉള്ളൂ, അതൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ സർക്കാർ എല്ലാ നിലക്കും ബുദ്ധിമുട്ടിലാണ് സാമ്പത്തികമായി. അതുകൊണ്ട് പാവങ്ങൾക്കെത്തിക്കാനുള്ള ധനസഹായങ്ങൾ സമയാസമയം സർക്കാർ എത്തിക്കുകയും അതിലുപരി ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ താരങ്ങൾ കേരളത്തിലെത്തുക എന്നത് കൃത്യമായി പറഞ്ഞാൽ കായിക ലോകത്ത് വലിയ ഉണർവുണ്ടാക്കുമെന്ന സംശയമൊന്നുമില്ല. ആ കാര്യവും നടക്കണം. ഈ പറഞ്ഞ കായിക മന്ത്രിയുടെ മണ്ഡലമായ താനൂരിൽ യു ഡി എഫിന് പോലും കഴിയാത്ത ഒരു സഹായം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ മേൽപ്പാലം പല കാരണങ്ങളാലും അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അത് കാരണം അവിടെ പ്രദേശവാസികൾ സമരത്തിലും വാഗ്വാദങ്ങളും ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും കൊച്ചിയിൽ അർജന്റീന കളിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം, പ്രത്യേകിച്ച് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ. അത് നടക്കട്ടെ, അത് യാഥാർത്ഥ്യമാവട്ടെ. അതിൻ്റെ ഇടയിൽ കൂടി ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രം. എല്ലാം സർക്കാർ തന്നെ ചെയ്യേണ്ടതാണ്, സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഈ കളിക്കൊപ്പം കാര്യവും നടക്കട്ടെ.